قال رسول الله صلى الله عليه وسلم: إذا أراد الله بعبده الخير استعمله. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു. ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, എന്താണ് അടിമയെ കൊണ്ട് അള്ളാഹു ഇസ്തഅമല എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുവഫിഖുഹു ലി അമലിൻ സ്വാലിഹിൻ ഖബലൽ മൗത്ത്. ആ അടിമയ്ക്ക് അള്ളാഹു മരണത്തിന് മുമ്പായി ഒരു സൽക്കർമ്മം ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കും. ഒരാളിൽ അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ മരിക്കുന്നതിന് മുമ്പായിട്ട് അയാൾക്ക് നന്മ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തആല കൊടുക്കും. ഒരു റിപ്പോർട്ടിൽ എങ്ങനെയാണുള്ളത്, യഫ്തഹു ലഹു അമലൻ സ്വാലിഹൻ, ഒരു സാലിഹായ അമലിനുള്ള കവാടം അള്ളാഹു തുറന്നു കൊടുക്കുകയും അങ്ങനെ ആ മരണത്തിന് മുമ്പായി ആ സൽക്കർമ്മം ചെയ്ത് ആ സൽക്കർമ്മത്തിലായി അയാൾ മരണപ്പെടുകയും ചെയ്യും. ഹത്താ യർളാൻഹു ജീറാനുഹു വാഹുലുഹു, അവൻ്റെ കുടുംബക്കാരും അവൻ്റെ പരിസരവാസികളെല്ലാം അവനെ തൃപ്തിപ്പെടുന്ന അവസ്ഥയിൽ അവൻ മരിച്ചു പോകും. മരിക്കുന്നതൊരു സൽക്കർമ്മത്തിലായിട്ടായിരിക്കും. അപ്പം അത്രയും നാൾ മോശക്കാരനാണെങ്കിലും അവനുമായി ബന്ധപ്പെട്ട ആളുകൾ, അയൽവാസികളും കുടുംബക്കാരും നാട്ടുകാരൊക്കെ പറയും നന്നായിട്ട് മരിച്ചു, നല്ല മരണമായിരുന്നു എന്ന് പറയും. ആ അവസ്ഥയിൽ മരിക്കുന്ന അവസ്ഥയുണ്ടാകും. ഉദാഹരണത്തിന് ഒരാൾ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക, ഉംറയിൽ മരിക്കുക, സുജൂദിൽ മരിക്കുക, നമസ്കാരത്തിൽ മരിക്കുക, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കുക. ഇങ്ങനെ സൽക്കർമ്മത്തിലായി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു ഒരാൾക്ക് കൊടുത്താൽ അള്ളാഹു അയാളിൽ നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. മസ്ജിദ് നബവിയിലൊരു അന്ധനായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം കണ്ണ് കാണില്ല, ഖുർആൻ ഓതാൻ അയാൾക്കിട്ട് അറിയൂല. പക്ഷെ അദ്ദേഹം ചെയ്യുന്നൊരു കാര്യമുണ്ട്, ആരെങ്കിലും പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഖുർആൻ എടുത്തു കൊടുക്കും. എന്നിട്ട് അയാൾ ഓതുമ്പോൾ അടുത്ത് ചെന്ന് ഈ മനുഷ്യൻ കേട്ടോണ്ടിരിക്കും. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു പതിവാണ്. ഒരു ദിവസം ഒരാൾ വന്നിങ്ങനെ അയാൾക്ക് ഖുർആൻ എടുത്തു കൊടുത്തു. അയാൾ ഓതുന്നത് ഈ അന്ധനായ മനുഷ്യനടുത്ത് നിന്നിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ട ഒരു ആയത്ത് വന്നു. അത് ഓതിയപ്പോൾ ഖുർആൻ ഓതിയ ആൾ സുജൂദ് ചെയ്തു. ഇത് കേട്ട് അന്ധനായ മനുഷ്യനും സുജൂദ് ചെയ്തു. തിലാവത്തിന്റെ സുജൂദ് ചെയ്ത ഖുർആൻ ഓതിയ ആൾ സുജൂദിൽ നിന്ന് എഴുന്നേറ്റു. പക്ഷെ അന്ധൻ സുജൂദിൽ നിന്ന് എഴുന്നേറ്റില്ല. അദ്ദേഹം സുജൂദിൽ കിടന്ന് മരിച്ചു. ഇത് അള്ളാഹു മനുഷ്യന് കൊടുക്കുന്നൊരു തൗഫീഖാണ്, നന്മയിലായിട്ട് മരിക്കുക. ഇതിനൊരു എതിർവശമുണ്ട്. അള്ളാഹു ഒരാളെ കൊണ്ട് ഷർറ് ഉദ്ദേശിച്ചാൽ മരണസമയത്തൊരു തിന്മ ചെയ്യാനുള്ള ഒരവസരം അവന് കൊടുക്കും. ആ തിന്മയിലായിട്ട് അവൻ മരിക്കും. അപ്പൊ ആളുകൾ പറയും എത്ര മോശമായ മരണമായി പോയി എന്ന് ആളുകൾ പറയുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരും. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാനും ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാം.